തനിക്ക് ADHD എന്ന രോഗാവസ്ഥയുണ്ടെന്ന് നടൻ ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിരുന്നു. 41-ാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നുവെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാമായിരുന്നുവെന്നും കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിൽ വെച്ച് ഫഹദ് ഫാസിൽ മുമ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് പറയുകയാണിപ്പോൾ നസ്രിയ നസീം. ഫഹദ് ഫാസിലിന്റെ ADHD എന്ന അസുഖം കണ്ടുപിടിച്ചതിന് ശേഷവും ജീവിതത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ലെന്ന് നസ്രിയ നസീം പറയുകയാണ്. ഫഹദിന് ഈ രോഗമുണ്ടെന്ന് തിരിച്ചറിയുന്നതിന് മുൻപേ തങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ്. ഫഹദിന്റെ സ്വഭാവം കുറേ നാളായി താൻ കാണുന്നതാണ്. ഫഹദിന് ADHD ഉണ്ടെന്ന് കരുതി ജീവിതത്തിൽ ഒന്നും മാറാൻ പോകുന്നില്ല. രോഗാവസ്ഥയുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് താൻ ചിലപ്പോൾ കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറിയേക്കാമെന്നും അല്ലാതെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നും നസ്രിയ നസീം പറയുകയാണ്. ഫഹദ് ഒരു ADHD രോഗിയാണ്. പക്ഷേ ഇതൊക്കെ ഷാനു തിരിച്ചറിയുന്നതിനും ഈ അസുഖം കണ്ടുപിടിക്കുന്നതിനും മുൻപേ ഞാനും ഷാനുവിനെ കണ്ടു തുടങ്ങിയതാണല്ലോ. പണ്ടും ഷാനുവിന് ഇതുണ്ടായിരുന്നിരിക്കും. ഷാനുവിന്റെ സ്വഭാവങ്ങളൊക്കെ ഡീൽ ചെയ്താണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി ഇപ്പോൾ അത് കണ്ടുപിടിച്ചെന്ന് കഴിഞ്ഞ് ഓ ഇനി അങ്ങനെ ഒരു കണ്ടീഷൻ ഷാനുവിനുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ക്ഷമയോടെ പെരുമാറണമെന്ന് ഒരു തോന്നൽ എനിക്ക് ഉണ്ടായേക്കാം. അത്തരത്തിൽ അത് സഹായകമായേക്കാം. അല്ലാതെ എല്ലാം പഴയതുപോലെ തന്നെ, ജീവിതമൊന്നും മാറിയിട്ടില്ല എന്നും നസ്രിയ നസീം വ്യക്തമാക്കി.